അസ്സലാമു അലൈക്കും. ഇന്ന് വൈകിട്ട് നമുക്ക് കഴിക്കാനുള്ളത് ഇറച്ചിപ്പത്തിരി അതുപോലെ തന്നെ സമൂസയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പ്രധാന കാര്യമാണ് നമ്മുടെ കോഴി. അത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതാണ് അപ്പുറത്തെ വെന്തോണ്ടിരിക്കുന്നത്, അതാണ് ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റി വരുമ്പോഴത്തേന് അപ്പുറത്ത് നമ്മുടെ ചിക്കനും വേവുന്നുണ്ട്. ചിക്കനിൽ ഞാൻ ഒരു നുള്ളു ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത് മൂന്നും ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഗരം മസാല ഒന്ന് ചിക്കനിൽ പിടിച്ചോട്ടെ വിചാരിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല. ഇത് നമ്മൾ എല്ലാ പലഹാരത്തിനും വേണ്ടി നമ്മൾ ഇടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ നോമ്പിനുണ്ടാക്കാമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു, പക്ഷെ ഉണ്ടാക്കിയില്ല. നോമ്പിന് ഓരോ തിരക്കായി. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചിക്കനും വെന്തു, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട നമ്മുടെ മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദപ്പൊടി, അതിലേക്ക് കുറച്ച് ഉപ്പ്, പച്ചവെള്ളത്തിലാണ് ഞാൻ കുഴയ്ക്കുന്നത്. അതിനിടയിൽ കൂടെ എൻ്റെ മോനിങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. പിന്നെ അത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ കുഴക്കൽ പറഞ്ഞാൽ വല്ലാത്തൊരു സീനാണ്, എനിക്കതൊരു വലിയൊരു സുഖമുള്ള ഏർപ്പാടല്ല. എന്നാലും ഞാനിങ്ങനെ കുഴച്ചെടുത്ത് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്നും കൂടി നന്നായിട്ട് കുഴച്ച് ബോൾസ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 10-15 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആവും അത്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി പലക എടുത്തു. ഇതും വല്ലാത്തൊരു സീനാണ് പത്തിരി ഉണ്ടാക്കുക. മൈദ ആയതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്ട്രാ പൗഡർ യൂസ് ചെയ്തിട്ട്, മൈദപ്പൊടി യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ പത്തിരിയാക്കി അതിലേക്ക് നമ്മുടെ ഈ ചിക്കൻ്റെ ഈ ഒരു മസാല ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ വേറൊരു പത്തിരി ഇട്ടിട്ട് മടക്കുക. ഇത് വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്, നിങ്ങളതുപോലെ ചെയ്യാം.
പെട്ടെന്ന് കഴിയും, പക്ഷെ പത്തിരി ഉണ്ടാക്കലാണ് ഭയങ്കര സീന്. അപ്പോൾ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആരും നന്നായി പരത്താൻ കഴിയുന്നവർക്ക് സുഖമാണ് കേട്ടോ. ഞാൻ എൻ്റെ മാക്സിമം ആണിത്. അപ്പോൾ ഒരു പത്തിരി പരത്തി അതിൻ്റെ മുകളിൽ മാവ് വെച്ച് മറ്റൊരു പത്തിരി കൊണ്ട് കവർ ചെയ്യുക. ഇങ്ങനെയാണ് നമ്മുടെ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്ന ഒരു മോഡൽ. ആദ്യം ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കി. അപ്പോൾ അത് പ്ലേറ്റ് മാറ്റി അടുത്ത പ്ലേറ്റാണ് കേട്ടോ അത്. അങ്ങനെ ഏകദേശം ഒരു 6 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനും ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോനും കഴിക്കുള്ളൂ. ഒരുപാടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാലും ഇതന്നെ നമുക്ക് ബാക്കിയാവും. അപ്പോൾ ഇത് കണ്ട് ബാക്കി മാവ് വന്നപ്പോൾ സമൂസ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വലിയ ബോളെടുത്തിട്ട് വലിയ ഒരു പത്തിരി ഉണ്ടാക്കിയിട്ട് നമുക്ക് സമൂസ കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാം. ബാക്കി നമ്മുടെ മസാലയും ബാക്കിയുണ്ട്. അപ്പോൾ വെറുതെ ഒഴിവാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് സമൂസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. അതായത് ഒരു മസാലേനെ കൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കാം. അങ്ങനെ അതും ഒരു 6 എണ്ണം വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും ഞാനും എൻ്റെ ഒരു recipe ഞാൻ ഇതിലിട്ടതാണ്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് അതിൽ ഇട്ട് പൊരിക്കാം. പൊരിക്കാൻ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടാണ് പൊരിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി വെച്ചു. അതിലേക്കൊരു 5-6 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇത് ഇറച്ചിപ്പത്തിരി പൊരിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ആദ്യം നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിക്കുന്ന രൂപത്തിൽ, അതായത് ഫുള്ളായിട്ടത് വേവണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അങ്ങനെ അത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളത് വേവിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. നമ്മൾ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലർ ഇത്രയും വെച്ചിട്ട് കഴിക്കാൻ നോക്കും. പക്ഷെ ഞങ്ങളവിടെയൊക്കെ ഇതിനൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇറച്ചിപ്പത്തിരി ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് കഴിഞ്ഞു ഇതേപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സമൂസ പൊരിച്ചെടുക്കാം. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കോഴിമുട്ട ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കുരുമുളകും ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുക്കുക. ഞാൻ നമ്മുടെ മിൽമ നെയ്യാട്ടോ യൂസ് ചെയ്തത്. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനി നമ്മൾ ഈ കോഴിമുട്ടയിലേക്ക് നമ്മുടെ ഇറച്ചിപ്പത്തിരി മുക്കി നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഒന്നും കൂടി അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക മണം വരാനുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ആ ഒരു നമ്മുടെ കോഴിമുട്ടയിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ, ഇങ്ങനെയാണ് നമ്മുടെ ഇറച്ചിപ്പത്തിരി റെഡിയാവുന്നത്. ഇനി ഞാൻ മുന്നേ പറഞ്ഞല്ലോ നമ്മുടെ സമൂസയും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ നിങ്ങൾക്കറിയുന്ന റെസിപ്പീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്താൽ നമുക്ക് പിന്നീട് ഉണ്ടാക്കുമ്പോൾ ആ രൂപത്തിൽ ഉണ്ടാക്കാം.